വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് CAROL DAYS media ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡുവിന്റെ വിതരണം ഫെബ്രുവരി 28, അതായത് ഇന്ന് ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ്. മഹാരാഷ്ട്രയിൽ വെച്ച് പ്രധാനമന്ത്രി 11:30-ന് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴി രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 16-ാമത്തെ ഗഡുത്തുകയായ 2000 രൂപ കൈമാറും. ekyc, land verification എന്നിവ പൂർത്തിയാക്കാത്തതു കാരണം മുൻഗഡുക്കൾ മുടങ്ങുകയും ഫെബ്രുവരി 21-ന് മുൻപായി അക്കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്തവർക്ക് മുടങ്ങിയ ഗഡുക്കൾ കൂടി എത്തിച്ചേരും. അങ്ങനെയുള്ളവർക്ക് 4000 രൂപ മുതൽ 8000 രൂപ വരെ മുടങ്ങിയ ഗഡുക്കളുടെ എണ്ണം അനുസരിച്ച് എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ 15-ാമത്തെ ഗഡു 8.5 കോടി പേർക്കാണ് നൽകിയതെങ്കിൽ 16-ാമത്തെ ഗഡു 9 കോടിയോളം പേർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസം മുൻപ് അപേക്ഷ സമർപ്പിച്ചവർക്കും 28-ാം തീയതി, അതായത് ഇന്ന് തുക എത്തുമെന്ന് PFMS, അതായത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. പുതിയ അപേക്ഷകർക്കൊപ്പം ekyc, land seeding എന്നിവ പൂർത്തിയാക്കാത്തതിനാൽ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവരിൽ പലർക്കും 16-ാമത്തെ ഗഡുവും അതോടൊപ്പം മുടങ്ങിയ ഗഡുക്കളും എത്തിച്ചേരുന്നുണ്ട്. ekyc, land seeding, Aadhaar linking എന്നിവയിൽ പിഴവുകൾ ഉള്ളവർക്ക് എല്ലാം കൃത്യമായി ശരിയാക്കാനായി ഫെബ്രുവരി 21 വരെ പ്രത്യേക ക്യാമ്പുകളും മറ്റും രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ നടത്തിയിരുന്നു. ഇതിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് PM കിസാന്റെ 16-ാമത്തെ ഗഡുവിന് അർഹരായത്. കേരളത്തിലെ 23 ലക്ഷത്തോളം പേരുടെ അക്കൗണ്ടുകളിലേക്ക് ഫെബ്രുവരി 28, അതായത് ഇന്ന് തുക എത്തിച്ചേരും. ഓരോ 4 മാസവും കൂടുമ്പോൾ 2000 രൂപ വീതം PM Kisan ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൃത്യമായി കേന്ദ്ര സർക്കാർ നൽകുമ്പോഴും സംസ്ഥാനത്തെ 58 ലക്ഷം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി 9,600 രൂപയോളം സംസ്ഥാന സർക്കാർ നൽകുവാനുണ്ട്. ഇതിനായി 5,400 കോടിയോളം രൂപ വേണം. മാർച്ച് 6, 7 തീയതികളിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ കടമെടുപ്പ് പരിധി കേന്ദ്രം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുന്നത്. നേരത്തെ കേസ് പിൻവലിച്ചാൽ 13,000 കോടി കടമെടുക്കാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം അംഗീകരിച്ചിരുന്നില്ല. 23,000 കോടിയെങ്കിലും കടമെടുക്കാൻ വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ കടമെടുപ്പിന് അനുമതി കോടതി കേസ് വഴി ലഭിക്കുകയാണെങ്കിൽ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് വലിയൊരു ഭാഗം ഗുണഭോക്താക്കൾക്ക് പെട്ടെന്ന് തന്നെ ലഭിച്ചേക്കാം. എന്നാൽ മാർച്ച് 13-നോ 14-നോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന വാർത്തകൾ വരുന്നതിനാൽ ഇതിനു മുൻപായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് തീർക്കാനുള്ള ശ്രമം സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും 1500 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. വായ്പയുടെ പലിശ നിരക്ക് സഹകരണ ബാങ്കുകളുടെ ആവശ്യപ്രകാരം 8.8% നിന്നും 9.1% ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ വോട്ട് ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ എപ്പോൾ കിട്ടും എന്നതായിരിക്കും. 58 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മൊത്തം വോട്ട് ചെയ്യുന്നവരിൽ നാലിലൊന്ന് പേരിലധികം ക്ഷേമ പെൻഷൻകാരാണ്. ഇതിനാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തെ അറിയിപ്പ്, വീണ്ടും റേഷൻ കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ കടകൾ അടച്ചിട്ട വ്യാപാരികൾ മാർച്ച് 7-ന് സെക്രട്ടേറിയറ്റിനും ജില്ലാ കേന്ദ്രങ്ങൾക്ക് മുൻപിൽ ധർണ നടത്തും. 3 സ്വതന്ത്ര സംഘടനകളും CITUവും ചേർന്നാണ് സമരം നടത്തുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ മേഖലയോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, KTPDS ആക്ടിലെ അപാകത പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് CAROL DAYS media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ CAROL DAYS media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.